Sabarimala വിഷയം
സ്വർണ്ണ കൊള്ള വിവാദം
ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇപ്പോൾ ഒന്ന് അണഞ്ഞു നിൽക്കുകയാണ്. തന്ത്രിയുടെ അറസ്റ്റോടുകൂടി ഒന്നുകൂടി ശ്രദ്ധയിലേക്ക് വന്നതാണ്,
മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റും കൂടെ വന്നപ്പോഴേക്കും ഇന്ന് മാധ്യമങ്ങൾ വലിയതുപോലെ ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ശ്രദ്ധ ആയി. പക്ഷേ ഇന്ന് വീണ്ടും ഹൈക്കോടതിയുടെ ശക്തമായ വിമർശനം വന്നിട്ടുണ്ട്.
ശക്തമായ
എനിക്ക് തോന്നുന്നു വിമർശിച്ചിരിക്കുന്നത് ദേവസ്വം ബെഞ്ചല്ല, ബദറുദ്ദീനാണ്.
ജസ്റ്റിസ് ബദറുദ്ദീൻ
അദ്ദേഹം പത്മകുമാറിൻ്റെ
മറ്റേ ഗോവർദ്ധൻ്റെയൊക്കെ ജാമ്യാപേക്ഷ
ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്, shankaradas എന്ന് പറയുന്ന വ്യക്തിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് SITയെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്.
ഇത്രയും നാളായിട്ട് അറസ്റ്റ് ചെയ്തില്ല. വെച്ച് മാത്രമല്ല, അദ്ദേഹം ഈ പിന്നെ ആശുപത്രിയാണെന്ന് പറഞ്ഞപ്പോൾ ഈ കേസ് വന്നതിന് പുറകെ നിന്ന് ഇദ്ദേഹം ആശുപത്രിയിലായതാണല്ലോ.
അതായത് പ്രതിപട്ടികയിൽ പേര് ചേർത്ത ദിവസം ആശുപത്രിയിലായ ആളാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ അവിടെ ഹാജരാക്കി എന്ന് പറയുന്നു, കിടക്കുന്ന ഒരു ഫോട്ടോഗ്രാഫ്സൊക്കെ.
അതൊക്കെ ആശുപത്രി കിടക്കുന്ന ഫോട്ടോ ഉണ്ട്.
പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒറ്റ വിമർശനം കൂടി കോടതി നടത്തിയിരിക്കുന്നത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ
അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നുള്ളതാണ്, ശങ്കരദാസിൻ്റെ മകനാണെന്നുള്ളതാണ്.
എന്നുള്ള അതാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നുള്ളതാണ് അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
മകനാണ്
ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു Sabarimala സ്വർണ്ണക്കൊള്ളയുടെ ഒരു സ്റ്റാറ്റസ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയമായിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, ഒന്ന് ശങ്കരദാസും ഒന്ന് പ്രശാന്തും.
പ്രശാന്ത്
ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിമർശനത്തിന്
കാരണമായിരിക്കുന്നത്.
കാരണമായിരിക്കുന്നതും. അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യാൻ തക്കതായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ റിപ്പോർട്ട് കോടതിയുടെ മുന്നിൽ എത്തിയിട്ട് ഇവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
അറസ്റ്റ് ചെയ്യുന്നില്ല. നേരത്തെ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു, ചോദിച്ചിരുന്നു വിജയകുമാറിനെയും ശങ്കരദാസിനെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യില്ല എന്ന് മുമ്പും ചോദിച്ചിരുന്നു ഹൈക്കോടതി. ദേവസ്വം ബെഞ്ചാണെന്ന് തോന്നുന്നത്.
ഓർക്കണം, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് 50 ദിവസത്തിന് അടുത്താകാറായി.
അടുത്തായി
അദ്ദേഹത്തിൻ്റെ കൂടെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ആൾക്കാരാണ് ഈ ശങ്കരദാസും
ഈ മറ്റേ വിജയകുമാറും
വിജയകുമാർ. അതിൽ വിജയകുമാർ സ്വയം പോയി അറസ്റ്റ് വരിച്ചു.
എനിക്കിനി ടെൻഷൻ സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹം പോയി കീഴടങ്ങിയതാണ്.
എനിക്ക് ടെൻഷൻ സഹിക്കാൻ വയ്യ, ഞാൻ അതുകൊണ്ട് അറസ്റ്റാകും. പക്ഷേ ഇദ്ദേഹം മാത്രം ഇപ്പോഴും ഇന്ന് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യാൻ ഇരുന്നതാണ്. അദ്ദേഹത്തിന് വീണ്ടും അസുഖം കൂടി അദ്ദേഹത്തെ അവിടെ ആക്കിയെന്നാണ് പറയുന്നത്.
അസുഖം കൂടിയതാണ്.
പക്ഷെ സ്വാഭാവികമായിട്ടും ജനം സംശയിക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല.
അല്ല, അത് സ്വാഭാവികം മാത്രമാണ് അത്. കാരണം നമ്മുടെ നാട്ടിൽ ഈ നിയമവ്യവസ്ഥ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണല്ലോ. നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒന്നുപോലെ തന്നെയാണ്.
അതെ,
ഇപ്പോൾ ഇത്രയും ഒരു ഉന്നത പദവിയിലിരുന്ന തന്ത്രിയും അതുപോലെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരും എല്ലാം അകത്ത് കിടക്കുകയല്ലേ ഇപ്പോഴും.
അപ്പോൾ ഇതിനകത്ത് വലിയ രസകരമായ ക്യാപ്സൂളുകൾ വരും. കഴിഞ്ഞ തവണ വന്നതാണ്. കാരണം ജസ്റ്റിസ് ബദറുദ്ദീൻ എന്ന് പറയുന്നത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ്, ദേവസ്വം ബെഞ്ചുമായിട്ട് ബന്ധമില്ലാത്ത ആളാണ്.
എന്തമില്ല.
അപ്പോൾ അദ്ദേഹം SITയെയോ SITയുടെ നടപടിയോ വിമർശിച്ചാൽ അത് ദേവസ്വം ബെഞ്ചിനെ വിമർശിക്കുന്ന തുല്യമാണെന്നുള്ള ക്യാപ്സൂളുകളാണ് ഇപ്പോൾ ഇവിടുത്തെ ഇറങ്ങിയിട്ടുണ്ട്, ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്.
അതിപ്പോൾ ക്യാപ്സൂൾ ഇറങ്ങി കാണും, ഇറങ്ങിക്കഴിഞ്ഞു.
കാരണം അദ്ദേഹത്തിന് എന്ത് അവകാശമാണ് ഇത് വിമർശിക്കാൻ എന്നുള്ളതാണ്. അദ്ദേഹം നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്, നിരീക്ഷണമാണ്.
അതെ അതെ, നിരീക്ഷണമാണ്. നിരീക്ഷിക്കാമല്ലോ, കോടതി നിരീക്ഷണങ്ങളിൽ ഉൾപ്പെടാമല്ലോ. അതല്ല
അത് നിരീക്ഷിക്കാം. കാരണം നിരീക്ഷണത്തിൻ്റെ പേര് മന്ത്രിമാർ വരെ രാജിവെച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.
സംസ്ഥാനമാണ് ഇവിടെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിക്ക് അത് നിരീക്ഷിക്കാം.
പക്ഷേ
മാത്രമല്ല, ആ നിരീക്ഷണത്തിൽ കഴമ്പുണ്ടെങ്കിൽ
കഷ്ടകാലത്തിന് നിരീക്ഷണത്തിന് രാജിവെച്ചെല്ലാം കോൺഗ്രസ് മന്ത്രിമാരായിരുന്നു എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരെ നിരീക്ഷിച്ചിട്ടൊന്നും ഒരു K M Mani
പാവപ്പെട്ട KP വിശ്വനാഥൻ ഒക്കെ തന്നെ രാജിവെച്ച് പോയെന്നുണ്ട്. KM Mani സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന് പറഞ്ഞ്.
അതേ ആയിരിക്കണം എന്ന് പറഞ്ഞ് ഇപ്പം നിലവിലെ ഈ ഒരു വിഷയത്തിൽ ഇപ്പം കോടതിക്ക് നിരീക്ഷിക്കാം, കോടതിക്കത് സ്വാഭാവികമായിട്ട് പറയാം. കാരണം വിഷയം അതാണ്.
അതെ,
Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷണം മേൽനോട്ട ചുമതല ദേവസ്വം ബെഞ്ചിനാണ്, രണ്ടംഗ ദേവസ്വം ബെഞ്ചിനാണ്. പക്ഷേ ജാമ്യാപേക്ഷ ചെന്നിരിക്കുന്നത് സിംഗിൾ ബെഞ്ചിനാണ്.
ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ചിലേക്കാണ്.
അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ആ വിഷയത്തെ അധികരിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാവുന്നതാണ്, കമൻറ്റുകൾ പാസ്സാക്കാവുന്നതാണ്.
ചോദിക്കാമല്ലോ.
അപ്പോൾ അദ്ദേഹത്തോട് അമ്മാതിരി കമൻ്റൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് ഇവിടുത്തെ സഹാക്കൾ പറയുന്നത്, സൈബർ സഹാക്കൾ.
ഈ സാക്കൾ പറയുന്നത്
അമ്മാതിരി കമൻ്റൊന്നും നിങ്ങൾ പറയണ്ട, അത് ദേവസ്വം ബെഞ്ച് പറഞ്ഞോളൂ അല്ലേ SIT പറഞ്ഞോളും എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ സബ്ജക്റ്റ് ഇതാണ്, ഈ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്ത വിഷയം ദുരൂഹമായിട്ട് തുടരുകയാണ്.
ഇപ്പോഴും തുടരുന്നില്ല. മാത്രമല്ല CPIയുടെ നേതാക്കൾ ആൾക്കാർ പ്രതികരിച്ചിട്ടുമില്ല. തൊട്ടതിനും പിടിച്ചല്ല CPIക്കാർ പ്രതിഷേധിക്കുക, അവരെ പ്രതികരണം അറിയിക്കാറുള്ളതാണ്. അവർ താത്വികന്മാരാണെന്നും ഞങ്ങൾ ആദർശധീരന്മാരാണെന്നും സ്വയം അവകാശപ്പെടുന്നവരുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ അവരാരും ഒന്നും ഒറ്റ അക്ഷരം വേണ്ടിയിട്ടില്ല.
അതെ,
അവരുടെ നിലപാട് അവർ വ്യക്തമാക്കണം എന്താണെന്നുള്ളത്
ഈ അദൃശ്യമായ ഒരു പ്രൊട്ടക്ഷൻ ഈ രണ്ടു പേർക്ക് വരുന്നുണ്ട് ഇല്ലേ?
ഉണ്ടല്ലോ.
ഇനി പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുവോ ചോദ്യം ചെയ്യുവോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ശങ്കരദാസിൻ്റെ ആരോഗ്യസ്ഥിതി നമുക്ക് അറിഞ്ഞുകൂടാ. മെഡിക്കൽ ബുള്ളറ്റിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം, ആകെ ഒരു ഫോട്ടോഗ്രാഫ് മാത്രമാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നതാണ് നമുക്കറിയാം.
കൈവശമുള്ളത്
അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫിൻ്റെ ബലത്തിൽ അല്ലെ അടിസ്ഥാനത്തിൽ ഒരു കുറ്റവാളിയെ അല്ലെങ്കിൽ ഒരു പ്രതിസ്ഥാനത്തുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ വകുപ്പുകളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല.
അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കേണ്ടി വരും, അന്വേഷിക്കേണ്ടി വരും.
പിന്നെ ഈ പറയും
കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് കൊണ്ടുപോയ മറ്റേ തന്ത്രിയെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
തിരിച്ചു കൊണ്ടുപോയി
അപ്പോൾ ഒരു മെഡിക്കൽ ബോർഡിനെ വേണമെങ്കിൽ നിയോഗിക്കാന്നുള്ളൂ കോടതിക്ക്, ഇത് സത്യമാണോ നിരീക്ഷിക്കാൻ.
അത് അതെ അത് അത് അടിയന്തരമായിട്ട് നിയോഗിക്കേണ്ടതാണ് ശരിക്കും.
മാത്രം ഇദ്ദേഹം കഴിയുന്നത് സ്വകാര്യ ആശുപത്രിയിലാണോ ഗവൺമെൻറ് ആശുപത്രിയിലാണോ എന്നുള്ള കാര്യം പ്രസക്തമാണ്.
അതും വേണം. ഇതിപ്പം സർക്കാരിന് വേണമെങ്കിൽ നിയോഗിക്കാവുന്നതേ ഉള്ളൂ.
അതെ,
സർക്കാരിന് വേണമെങ്കിൽ ഒരു പ്രത്യേക മെഡിക്കൽ ടീമിനെ ശങ്കരദാസിൻ്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാൻ നിയോഗിക്കാവുന്നതേ ഉള്ളൂ. കാരണം കോടതി ഇത്രയും നല്ല പരാമർശം നടത്തിയ സ്ഥിതിക്ക് സർക്കാർ അത് ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടതാണ്. അവർ ബാധ്യസ്ഥരാണ്, അവർ
അതിന് ഹൈക്കോടതിയുടെ ഉത്തരവിനോ അല്ലെ SITയുടെ ഇതിനോ കാത്തിരിക്കേണ്ട കാര്യമില്ല. ആ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് വൈകുന്ന ഓരോ നിമിഷവും തിരിച്ചടി വരുന്നത് സർക്കാരിന്
സർക്കാരിനാണ്. മാത്രം ഇനി ഇത് പിന്നെ ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ ഇക്കാര്യം ഉന്നയിക്കുമല്ലോ, ചോദിക്കുമല്ലോ,
ഉണ്ടാവും. അത് മാത്രമല്ല, SITയുടെ മേൽ സംസ്ഥാന സർക്കാർ സ്വാധീനം ചെലുത്തുന്നു എന്നൊരു ആരോപണം VD സതീശനടക്കം ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിക്കുന്നുണ്ട്. അത് വാസ്തവമായിരുന്നല്ലോ
ആ വാസ്തവമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് ശരിവെക്കുന്ന തരത്തിലാണ്.
ഇത് നടന്നിരിക്കുന്നത്. ഒരാളിനെ മാത്രം എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? സ്വാഭാവിക ചോദ്യമുണ്ടല്ലോ.
കാരണം പത്മകുമാറിനെയും വിജയകുമാറിനെയൊക്കെ അറസ്റ്റ് ചെയ്ത അതെ സ്ഥിതിക്ക് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യേണ്ട സമയം എന്നെ അതിക്രമിച്ചിരിക്കുന്നു.
എല്ലാം CPMമാരാണ്. കഴിഞ്ഞിരിക്കുന്നു,
ബോർഡിന് കൂട്ടുത്തരവാദിത്വം ഉണ്ടെന്നുള്ളത് കണക്കിലെടുത്തിട്ടാണല്ലോ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അതും ആ ബോർഡ് അംഗങ്ങളെ മാത്രമല്ല അതിൻ്റെ പുറകെ വന്ന DevaswomBoard പ്രസിഡന്റ് വരെ ഉള്ളിക്കിടക്കുകയാണ്.
ഉള്ളിൽ കിടക്കാണ്.
അല്ല, മാത്രമല്ല അന്ന് പറഞ്ഞ എന്താണ് വിജയകുമാർ പറഞ്ഞു, സഖാവ് പറഞ്ഞിടത്തല്ല ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ സഖാവ് ഒപ്പിട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇവർ വായിച്ചു നോക്കാതാണ് ഒപ്പിട്ട് കൊടുത്തതെന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും.
അതെ. പിന്നെ പൊതുവേ നമ്മുടെ ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക്, Sabarimala ഭക്തരായിട്ടുള്ള ആൾക്കാർക്കാണ് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഏറ്റവും കൂടുതൽ വിഷമമുള്ളത്. കാരണം ഈ 2018 സ്ത്രീ പ്രവേശന സമയത്ത് ഈ മനീതി സംഘത്തെയും ഈ പറയുന്ന ഈ സ്ത്രീകളെയൊക്കെ കൊണ്ടുപോകാൻ അന്ന് കോട്ടയം SP ആയിരുന്ന ഹരിശങ്കർ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് അവരുടെ ആരോപണം.
സ്ത്രീകളെയും രണ്ട് സ്ത്രീകളെയും ആരോപണം,
അപ്പോൾ ഇത്തവണ ഈ ഹരിശങ്കർ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു Sabarimala ദർശനം നടത്തിയിരുന്നു. മാധ്യമങ്ങളിലൊന്നും അധികം വാർത്തയായില്ല. അദ്ദേഹം കറുപ്പൊക്കെ ഉടുത്ത് Sabarimala ദർശനം നടത്തിയിരുന്നു. അപ്പം ആ Sabarimala ദർശനം പോലും അദ്ദേഹം ഒരു പ്രായച്ചിത്തത്തിൻ്റെ മട്ടിലാണ് ചെയ്തതെന്നാണ് അവിടെ ഉണ്ടായ നമ്മുടെ പത്രപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത്. കാരണം അദ്ദേഹം വളരെ തികഞ്ഞ ഒരു ഭക്തനായിട്ട് വന്ന് ഒരുപക്ഷെ പിതാവിൻ്റെ രോഗവും ആരോഗ്യസ്ഥിതിയൊക്കെ വെച്ച് ആയിരിക്കാം അദ്ദേഹം ചെന്നത്.
ആരോഗ്യസ്ഥിതിയും അല്ല കേസും
പക്ഷേ അയ്യപ്പനോട് കളിച്ചവരൊക്കെ
ഇത്തരത്തിൽ പണി കിട്ടി എന്നുള്ളതാണ്.
ഇത്തരത്തിൽ പണി വാങ്ങിച്ചു കെട്ടി എന്നുള്ളതാണ് അതിനകത്തെ.
അത് നമുക്ക് നിഷേധിക്കാനാത്തൊരു സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് അത് വിശ്വാസം അന്ധവിശ്വാസം ആൾ പറഞ്ഞാലും അതൊരു സത്യമാണത്. അയ്യപ്പൻ്റെ കൾച്ചർക്ക് എല്ലാം പണി കിട്ടി.
വിശ്വാസികളല്ലാത്തവരെ പോലും വിശ്വസിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു ലോജിക്കായിട്ടാണ് ആ സാധനം വന്നിരിക്കുന്നത്.
ലോജിക്കായിട്ടുള്ളതാണ് സത്യം, അത് സത്യമാണ്.
കാരണം ഇങ്ങനൊരു സംഭവം തെളിയാനും, അത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണറാണ് ഇത് കണ്ടുപിടിക്കുന്നത്, ഈ കൊള്ള കണ്ടുപിടിക്കുന്നത്.
അതെ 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 അതെ.
ഇതിന് മുമ്പൊരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, അദ്ദേഹത്തിൻ്റെ നേർക്ക് ഇതുവരെ ചോദ്യങ്ങൾ ചെന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെയുണ്ട്. ഇപ്പം ശ്രീ ജയകൃഷ്ണനാണ്
ഈ ജയകൃഷ്ണൻ എന്ന് പറയുന്ന സ്പെഷ്യൽ കമ്മീഷണർക്ക് മുമ്പ് മനോജ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണർ അവിടെയുണ്ട്. 2018 കാലഘട്ടത്തിൽ അദ്ദേഹമാണ് അവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണർ.
ചുമതല ഉണ്ടായിരുന്നത്,
അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ സ്വർണ്ണപ്പാളികളും ഈ പറയുന്ന പീഠവും എല്ലാം കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും സ്വർണം പൂശുന്നതും എല്ലാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹം ഇന്ന് വരെ ഒരു കുഞ്ഞു റിപ്പോർട്ട് പോലും ഇത് സംബന്ധിച്ച് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തിന് നേരെ ഇപ്പോഴും ഒരന്വേഷണവും വന്നിട്ടുമില്ല.
ഇല്ല.
അതെന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്ന് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. Kerala ദിനപത്രം ഒരു വാർത്ത കഴിഞ്ഞിടയ്ക്ക് ഇത് ചെയ്തിരുന്നു. ഇപ്പം ഞങ്ങളുടെ പത്തനംതിട്ടയുള്ള നമ്മുടെ ഒരു അഭിഭാഷക സുഹൃത്ത് കുറേ ദിവസമായിട്ട് ഇതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ മനോജ് എന്ന് പറയുന്ന അദ്ദേഹത്തെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെ എന്തുകൊണ്ട് SIT ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
അന്നത്തെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ
ഇത് അതിൻ്റെ ചുമതല അദ്ദേഹത്തിനാണ്. ഇവിടെ വന്ന് ചെറിയൊരു മാൽ പ്രാക്ടീസ് വന്നപ്പോൾ തന്നെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അദ്ദേഹം അതിൻ്റെ പുറകെ നിരന്തരം നിലകൊണ്ടു, അതിൻ്റെ പുറകെ അന്വേഷണം നടത്തി.
അതാണല്ലോ, അല്ല അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണല്ലോ അത് കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തത്.
ആ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തു. ഇതെന്തുകൊണ്ട് ഇദ്ദേഹം ചെയ്തില്ല എന്നുള്ള ഒരു കാര്യം കൂടി വരുന്നുണ്ട്.
ചോദ്യം അവിടെ വരുന്നുണ്ട്.
അപ്പം ഇതിനിടയ്ക്ക് കൂടി രക്ഷപ്പെട്ടു പോകുന്ന ചിലരുണ്ട്.
ഇടയ്ക്ക് കൂടി രക്ഷപ്പെട്ടു പോകുന്ന ഈ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോകുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആൾക്കാരും ഇതിനകത്ത് വന്നു ചേരേണ്ട ആൾക്കാരാണ്.
വന്ന്
പക്ഷേ ഇത് ഈ പറയുന്ന സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത് ജില്ലാ ജഡ്ജിമാരായതുകൊണ്ടും അവരെ വിമർശിച്ചുകൂടായി എന്നുള്ള ഇതുള്ളതുകൊണ്ടും ഒക്കെയാണ് ഈ പറയുന്നത്.
അതെ,
Sabarimala സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്നത് ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചിട്ടുള്ള ആളുകളാണ്.
അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഹൈക്കോടതിക്കാണ് നേരിട്ട്.
അവർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഹൈക്കോടതി. എന്തുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ച വന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അതിനൊപ്പം തന്നെ ഈ പറയുന്ന സംശയനിഴലിലുള്ള
ഇന്നത്തെ ഈ ചോദ്യം, കോടതിയുടെ ഈ ചോദ്യം, അത് വളരെ പ്രസക്തമാണ്.
അത് സിംഗിൾ ബെഞ്ച് ചോദിച്ചാലും ഡിവിഷൻ ബെഞ്ച് ചോദിച്ചാലും പൊതുജനം ചോദിക്കുന്ന ചോദ്യമാണ് കോടതി ചോദിച്ചിരിക്കുന്നത്.
കോടതി ചോദിച്ചത്
അത് പൊതുജനത്തിൽ നിന്ന് അവർക്ക് കിട്ടിയതല്ല. ഇങ്ങനൊരു സംശയം നമുക്ക് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും
സംസ്ഥാന സംശയം തന്നെയാണ്,
ചോദിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും എന്തൊക്കെ ഒരുപാട് ഫാൻസി ഡ്രസ്സുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഈ ഫാൻസി ഡ്രസ്സുകളൊക്കെ മാറി ഇതൊരു യാഥാർത്ഥ്യത്തിലേക്ക് വന്ന് ഇനിയിപ്പോൾ ആ ഒരു കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ചെന്ന് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.